ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നേ വീട്ടിലിരുന്നിട്ട് സ്നാക്സൊക്കെ സെയിൽ ചെയ്യുന്ന ഒരാൾ നിങ്ങൾ, അല്ലെങ്കിൽ വീട്ടിലിരുന്നിട്ടൊരു വരുമാനം ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ വീട്ടിലുള്ളവർക്കുണ്ടാക്കി കഴിക്കാനും നല്ല അടിപൊളി പെർഫെക്റ്റ് നമ്മുടെ ചിക്കൻ റോൾ ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടൊന്ന് കാണിക്കാൻ പോണേ. അപ്പോൾ ഒരു 1/2 കിലോ മൈദ, ഇത് നിങ്ങൾക്ക് 1 കിലോനോ നിങ്ങളുടെ ഇഷ്ടത്തിന് കപ്പളവല്ല ഞാൻ കാണിക്കണേ, കിലോ അളവാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഒരു 1/2 കിലോ മൈദയിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടേബിൾ സ്പൂണ് ഈസ്റ്റ്, നമ്മുടെ സാധാ ചെറിയ ഈസ്റ്റില്ലേ, 1 ടീസ്പൂൺ ഈസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നമ്മൾ സാധാ നോർമൽ വെള്ളത്തിൽ, ഈ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് പാലിലോ ഒന്നും നമുക്കിതാവില്ല, സാധാ നോർമൽ വെള്ളത്തിൽ നന്നായിട്ട് കുഴച്ച് നമ്മുടെ കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് ഡോ ആവുന്നവരെ കുഴച്ചിട്ട് മേലെ കുറച്ച് എണ്ണ തൂകിയിട്ട് ഒരു 2-3 മണിക്കൂർ വെച്ചാൽ നല്ല ഡബിളായിട്ട് വരും കേട്ടോ. നമ്മുടെ മാവ് ഡബിളായിട്ട് നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് വരും. എന്നിട്ടത് നമ്മുടെ ചപ്പാത്തി എടുക്കുന്ന ആ റോളില്ലേ അതേ വലിപ്പത്തിൽ, ഭൂരിയേക്കാൾ കുറച്ചുകൂടെ വലിപ്പത്തിൽ ചപ്പാത്തിക്കുള്ള ആ ഒരു വലിപ്പത്തിലാക്കിയിട്ട് റോൾ ചെയ്ത് മാറ്റി വെക്കുക. എന്നിട്ടൊരു 200 ഗ്രാം ചിക്കനിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് എണ്ണയിൽ ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നിങ്ങൾക്ക് 1 കിലോനാകുമ്പോൾ ഇതിൻ്റെയൊക്കെ ഡബിൾ എടുക്കുക കേട്ടോ. 1 കിലോനാണെങ്കിൽ ഞാൻ പറഞ്ഞ ഇൻഗ്രീഡിയൻസൊക്കെ അതിലേറെ കൂടുതലെടുക്കുക. നന്നായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം ഒരു 1.5 സവാള ചെറുതായി അരിഞ്ഞിട്ട് അത് നമ്മൾ ഈ ഫ്രൈ ചെയ്ത ചിക്കൻ്റെ ഓയിലുണ്ടല്ലോ, ആ ഓയിലെണ്ണ 2 ടേബിൾ സ്പൂൺ വെച്ച് അതിലോട്ട് ഈ സവാളയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടത് കാണിക്കാൻ വീഡിയോയിൽ വിട്ടു പോയതാട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു നുള്ളു ഗരം മസാല, ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ പൊരിച്ച് വെച്ച ചിക്കനില്ലേ, അത് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതും ചേർക്കട്ടെ. നമ്മൾ കട്ട് ചെയ്ത് ചേർത്താൽ അത് ഇതുപോലെ എല്ലായിടത്തും എത്തൂല. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ നല്ല സിമ്പിളായിട്ട് കിട്ടും. അപ്പോൾ എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു കാപ്പിടി മല്ലിയില, നമ്മുടെ സാധാ മല്ലിയില ചെറുതായി അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്ന കണ്ടില്ലേ, തുള്ളി ഈർപ്പം പാടില്ല കേട്ടോ, വെള്ളത്തിൻ്റെ അംശം തീരെ പാടില്ല നമ്മുടെ മസാലയിൽ. എന്നിട്ടൊരു കുറച്ച് മൈദപ്പൊടി കുറച്ച് വെള്ളത്തിൽ കുറച്ച് ലൂസായിട്ട് കലക്കിയെടുക്കുക. നമ്മുടെ ബ്രെഡില്ലേ അതും പൊടിച്ചിട്ട് ബ്രെഡ് ക്രംസ് ആക്കിയെടുക്കുക. ഞാൻ റസ്ക് പൊടി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാൻ ബ്രെഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് ഞാൻ കാണിച്ച ഇതുപോലെ ഒന്ന് നമ്മൾ റോൾ ഒന്ന് ഇങ്ങോട്ട് നീളത്തിൽ പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ മാവ് ഫില്ല് ചെയ്ത് രണ്ട് സൈഡൊന്ന് മടക്കിയിട്ട് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ ആ തലപ്പത്ത് കുറച്ച് നമ്മുടെ ഈ മാവിൻ്റെ വെള്ളമോ അല്ലെങ്കിൽ സാധാ നോർമൽ വെള്ളമോ മൈദ കലക്കിയിട്ടില്ലേ, അതൊന്ന് ജസ്റ്റ് ഒന്ന് തൊട്ടിട്ട് നമ്മൾ മടക്കി വെച്ചാൽ നല്ല ചിക്കൻ റോളിൻ്റെ ഷേപ്പിൽ മടക്കി വെക്കാൻ കഴിയും കേട്ടോ. നമ്മുടെ ഈ മാവ് എത്ര നമുക്ക് നീട്ടാം, അതായത് നമ്മൾ റോൾ മടക്കിയെന്ന് കരുതി ചെറുതാവില്ല, അത് നമ്മൾ ഇതാക്കി വരുമ്പോൾ റോൾ ചെയ്ത് വരും കേട്ടോ. എന്നിട്ട് അത് നമ്മുടെ ഈ മൈദയുടെ മിക്സിയിൽ മുക്കിയിട്ട് നമ്മുടെ ബ്രെഡ് പൊടിച്ച് വെച്ച അതിലോയിൽ മുക്കിയിട്ട് അങ്ങനെ എല്ലാതും ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. മുട്ടയിലൊന്നും നമുക്ക് മുതലാവില്ല കേട്ടോ, അതുകൊണ്ടാണ് മൈദയിൽ ചെയ്യുന്നത്. എന്നിട്ട് ഇതെല്ലാം ഞാൻ അതുപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഒരു ചട്ടി, ചൂടായ ചട്ടിയിലോട്ട് പൊരിച്ചെടുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ച് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ എണ്ണ ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഓരോ ചിക്കൻ റോളായിട്ട് അതിലിടാട്ടോ ചെയ്യണേ. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ഭാഗം ബ്രൗണും ഒരു ഭാഗം യെല്ലോ ഷെയ്ഡാവും. അപ്പോൾ മറിച്ചിട്ട് മറിച്ചിട്ടിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. എന്നിട്ട് ഓരോന്നോരോന്നിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാനൊരു ഒരു അര കിലോ മൈദയിൽ നിന്ന് എനിക്കൊരു 15 ചിക്കൻ റോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു 15 നല്ല സാധാ നമ്മുടെ നോർമലായിട്ട് നല്ല ചിക്കൻ റോൾ ഇട്ടിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾ ഇതുപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ചിക്കൻ റോൾ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. സെയിൽ ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ വീഡിയോ മസ്റ്റായിട്ടും കാണേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന വേറെ റെസിപ്പികളുമായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ റെസിപ്പികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സബ് ചെയ്തിട്ട് ഒന്ന് കൂടെ കൂട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.